Welcome to Movie Brand. സിനിമയ്ക്ക് അകത്തും പുറത്തും അടുത്ത സുഹൃത്തുക്കളാണ് ദിലീപും നാദിർഷയും. മിമിക്രിയുമായി നടന്നിരുന്ന കാലം മുതൽക്കേയുള്ള കൂട്ടുകെട്ട് ഇപ്പോഴും ഇരുവർക്കും ഇടയിലുണ്ട്. dileep ജീവിതത്തിലെ ഏറ്റവും വലിയ വിവാദങ്ങൾ നിറഞ്ഞ കാലഘട്ടത്തിലൂടെ കടന്നു പോയപ്പോഴും നടന് വേണ്ടി സംസാരിക്കാൻ നാദിർഷയുണ്ടായിരുന്നു. ദിലീപും നാദിർഷയും മാത്രമല്ല, അവരുടെ കുടുംബങ്ങൾ തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. ഇരുവരുടെ ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളാണ്. നാദിർഷയുടെ മക്കളായ ആയിഷയും ഖദീജയും ദിലീപിന്റെ മകൾ മീനാക്ഷിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. മൂവരെയും ഒരുമിച്ച് പല ഇവന്റുകളിലും കാണാറുണ്ട്. താരപുത്രിയാണെങ്കിലും സിനിമാ ലോകത്ത് മീനാക്ഷിക്ക് അടുത്ത സുഹൃത്തുക്കൾ കുറവാണ്. ഇപ്പോഴത്തെ മീനാക്ഷിയും തന്റെ മക്കളും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നാദിർഷ. തന്നേക്കാളും ദിലീപിനേക്കാളും പക്വതയുള്ളവരാണ് രണ്ടുപേരുടെയും മക്കളെന്ന് നാദിർഷ പറയുന്നു. എന്നേക്കാളും ദിലീപിനേക്കാളും വിവരമുണ്ട്, കുറച്ചുകൂടെ പക്വതയുണ്ട്. ഞങ്ങൾ മാത്രമേ പിള്ളേരെ കളി കളിച്ച് നടക്കുന്നുള്ളൂ. അവന്റെ സ്വഭാവത്തിനും വലിയ പക്വതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളൊക്കെ കൂടുമ്പോൾ അങ്ങനെയാണ്. മക്കളൊക്കെ എത്രയോ ഭേദമെന്ന് ഇപ്പോൾ തോന്നും. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളുടെ അത്രയും കൂടെ പക്വത ഇല്ലേ എന്ന് ഭാര്യ ചോദിക്കാറുണ്ട്. അതുപോലെ അവന്റെ അടുത്തും ചോദിച്ചിട്ടുണ്ടാകണം എന്നും നാദിർഷ പറയുന്നു. മക്കളെക്കുറിച്ച് നേരത്തെ ദിലീപും സംസാരിച്ചിട്ടുണ്ട്. മൂത്ത മകൾ മീനാക്ഷി അധികം സംസാരിക്കാത്ത പ്രകൃതമാണെന്നും ഇളയ മകൾ മഹാലക്ഷ്മി വികൃതിയാണെന്നും dileep അന്ന് പറഞ്ഞിരുന്നു. മീനാക്ഷിയുടെ പക്വതയെക്കുറിച്ചും dileep സംസാരിക്കുകയുണ്ടായി. മീനൂട്ടി +2 പഠിക്കുമ്പോഴാണ് അവൾ ഏറ്റവും വലിയ പ്രശ്നം അഭിമുഖീകരിച്ചത്. അവളോടുള്ള ബഹുമാനം എന്തെന്നാൽ ആ സമയത്താണ് അവൾ നല്ല മാർക്കോടെ പാസ്സായത്. നീറ്റിന് വേണ്ടി പഠിക്കേണ്ടത് ഒരു വർഷമാണ്. 3 മാസം ക്രാഷ് കോഴ്സ് ചെയ്ത് അവൾ നീറ്റ് എക്സാം പാസ്സായി. ഒരിക്കൽ പോലും മകളോട് പഠിക്ക് എന്ന് പറയേണ്ടി വന്നിട്ടില്ലെന്നും dileep വ്യക്തമാക്കി. മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന് മീനാക്ഷിയും സിനിമാ രംഗത്തേക്ക് വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ മീനാക്ഷി പങ്കുവയ്ക്കാറുള്ള ഡാൻസ് വീഡിയോകൾ ശ്രദ്ധ നേടാറുണ്ട്. അതേസമയം സിനിമയിലേക്ക് കടന്നു വരുന്നതിനെ കുറിച്ച് മീനാക്ഷിയോ കുടുംബമോ പ്രതികരിച്ചിട്ടില്ല. ബാന്ദ്രയാണ് ദിലീപിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. അരുൺ ഗോപി സംവിധാനം ചെയ്ത ചിത്രത്തിൽ തമന്നയാണ് നായികയായി എത്തിയത്. മറുവശത്ത് മഞ്ജു വാര്യരും സിനിമാ ലോകത്ത് സജീവമാണ്. തമിഴിൽ ഉൾപ്പെടെ ഒന്നിലേറെ പ്രോജക്റ്റുകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. വിവാഹമോചനത്തിന് ശേഷമാണ് മഞ്ജു അഭിനയ രംഗത്തേക്ക് തിരിച്ചു വന്നത്. മറുവശത്ത് ദിലീപിനെ വിവാഹം ചെയ്ത ശേഷം kavya madhavan അഭിനയ രംഗം വിട്ടു. 2016 kavya dileep വിവാഹം. കുടുംബജീവിതത്തിലേക്കാണ് kavya madhavan ഇന്ന് ശ്രദ്ധ നൽകുന്നത്. dileep ഏറ്റവും കൂടുതൽ സന്തോഷവാനായിരിക്കുന്നത് എപ്പോഴായിരിക്കുമെന്ന ചോദ്യത്തിന് അവൻ നിരപരാധിയാണെന്ന് ലോകം അറിയുന്ന ദിവസം എന്നായിരുന്നു നാദിർഷ പ്രതികരിച്ചത്. ദിലീപിന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാവുന്നതാണ്. അവൻ നിരപരാധിയാണെന്ന് ലോകം അറിയുന്ന ദിവസത്തിന് വേണ്ടിയിട്ടാണ് അവൻ കാത്തിരിക്കുന്നത്. ആ ദിവസത്തിന് വേണ്ടി അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ. നമുക്കറിയാലോ, ആളുകൾ പറയുന്നത് പോലെയല്ല കാര്യങ്ങളെന്ന്. 110% അവൻ നിരപരാധിയാണെന്ന് അറിയുന്ന സുഹൃത്തുക്കളാണ് ഞങ്ങൾ. അത് ജനങ്ങളിലേക്ക് എത്തുന്ന ഒരു ദിവസം, അതിനാണ് ഞാനും അവന്റെ കുടുംബവുമെല്ലാം കാത്തിരിക്കുന്നത് എന്നും നാദിർഷ പറഞ്ഞു. നടി കേസിൽ നിരവധി തവണ നാദിർഷയെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. നാദിർഷ തനിക്ക് പണം നൽകിയതായി കേസിലെ മുഖ്യപ്രതി പൾസർ സുനിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്നായിരുന്നു ചോദ്യം ചെയ്യൽ. തൊടുപുഴയിലെ സിനിമാ ലൊക്കേഷനിൽ വെച്ച് 25,000 രൂപ നൽകിയെന്നായിരുന്നു സുനി പോലീസിന് നൽകിയ മൊഴി.